അപ്പോൾ നമസ്കാരം. തൃശ്ശൂർ ഗിരിജ സിനിമാ തിയേറ്ററിൽ റോന്ത് സിനിമ 25 ഡേയ്സായി എന്നുള്ളതാണ്. സൈലൻ്റായി വന്ന് ഹിറ്റടിച്ച ഒരു നല്ല മലയാളം സിനിമ കൂടിയാണ് റോന്ത്. 25 ദിവസത്തിൻ്റെ പോസ്റ്ററാണ് ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഗിരിജ തിയേറ്ററിൽ രണ്ട് ഷോകൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, 3 മണിക്കും 6:30-നും. തൃശ്ശൂർ ഗിരിജ തിയേറ്റർ 100 രൂപയ്ക്ക് ടിക്കറ്റ്, 100 രൂപയുടെ ടിക്കറ്റ് ചാർജാണ് ഇവിടെ ഉള്ളത്. 100 രൂപയ്ക്ക് നല്ല ലക്ഷറിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമാ തിയേറ്റർ, ഒരു ഫാമിലി ഓഡിയൻസ് സപ്പോർട്ടുള്ള ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ്. പിന്നെ 3BHK എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തമിഴ് സിനിമ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശരത് കുമാർ നായകനായിട്ടുള്ള സിനിമ. നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണ്. രണ്ട് ഷോകളാണ്, 12 മണിക്കും 9:30-നും കേട്ടോ. JSK ഇനി വരാൻ പോകുന്ന സിനിമ എന്ന് പറയുന്നത് സുരേഷ് ഗോപി നായകനായ ഏറ്റവും പുതിയ സിനിമ JSK cinema June 20-ന് വേൾഡ് വൈഡായിട്ട് റിലീസിന് വരാൻ പോവുകയാണ്. ഇപ്പോൾ മൊത്തത്തിൽ സിനിമകൾക്ക് ഒരു ശോകം ടൈമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മലയാളം സിനിമ എന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരു അന്തരീക്ഷം കുറച്ച് മോശമായിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ റോന്ത് എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ ഞാൻ രണ്ടാം തവണയാണ് സിനിമാ തിയേറ്ററിൽ നിന്ന് കാണുന്നത്. ഇറങ്ങിയ ആദ്യ ദിവസം ഗിരിജ തിയേറ്ററിൽ സിനിമ ഉണ്ടായിരുന്നില്ല. പിന്നീട് സിനിമ അഡീഷണൽ ആയിട്ട് ഇവിടെ ആഡ് ചെയ്യായിരുന്നു രണ്ട് ഷോകൾ. അപ്പോൾ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം തൃശ്ശൂർ ഗിരിജ തിയേറ്റർ ബോക്സ് ഓഫീസ് നമുക്ക് ഈ തിയേറ്ററിൻ്റെ എൻട്രിയിൽ തന്നെ, അതായത് തിയേറ്റർ കോമ്പൗണ്ടിലേക്ക് കടക്കുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് ബോക്സ് ഓഫീസ് ഉള്ളത്. ഇവിടുത്തെ ഒരു ടിക്കറ്റ് ചാർജും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ഇതാണ്, അതായത് ഫസ്റ്റ് ക്ലാസ്, പിന്നെ ബാൽക്കണിയിൽ റിക്ലൈനർ, അങ്ങനെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ 100 രൂപയുടെ ടിക്കറ്റ് ചാർജ്, പിന്നെ 180 ആണ്. കാണിച്ചു തരാം. ഇപ്പോൾ ബോക്സ് ഓഫീസിലെ ഒരു ടിക്കറ്റ് ചാർജ് എന്ന് പറയണത് മൂന്ന് ലെയറായിട്ടാണ്. അതായത് ഫസ്റ്റ് ക്ലാസ് 100 രൂപയും പിന്നെ സ്ലൈഡർ സീറ്റ് 180-ഉം പിന്നെ 290 ആണ് റിക്ലൈനർ സീറ്റ്. ഇങ്ങനെയാണ് സീറ്റുകളുടെ ഒരു നിലവാരം എന്നുള്ളത്. പിന്നെ ഇവിടെ ബുക്ക് my show ഇല്ല, ഓൺലൈൻ ടിക്കറ്റ് പ്രിൻറ്റ് ബുക്കിംഗ് ആണ് ഇവിടെ ഉള്ളത്. ww.com girijatheatre.com എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ബോക്സ് ഓഫീസ്. അപ്പം നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് കേട്ടോ റോന്ത്. നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് റോന്ത്. 25 ഡേയ്സിൻ്റെ പോസ്റ്ററാണ് ഇപ്പോൾ ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ 25-ാം ദിവസം സിനിമ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മൊത്തത്തിൽ ഇപ്പോൾ ഏത് നല്ല ഒരു സിനിമ വന്നാലും ഇപ്പോഴത്തെ ഒരു ടൈം, അതായത് അന്തരീക്ഷം മോശമാണ്, നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ ഒരു സ്കൂൾ ടൈമാണ്, പിന്നെ അതിൻ്റേതായ ഒരു ടൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇനി എത്ര നല്ല പേര് കേട്ട സിനിമ വന്നാലും ഇപ്പോഴത്തെ ടൈം മോശമാണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നല്ല അഭിപ്രായങ്ങൾ കിട്ടിയ രണ്ട് സിനിമകളാണ് ഇപ്പോൾ തൃശ്ശൂർ ഗിരിജയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ രണ്ടാം തവണയാണ് കാണാൻ പോകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപേട്ടൻ്റെ പവി കെയർ ടേക്കറും അതുപോലെ തന്നെ ഇപ്പോൾ ലാസ്റ്റായിട്ട് വന്നിട്ടുള്ള പ്രിൻസ് ആൻഡ് ഫാമിലിയും ഭയങ്കരമായിട്ട് ഹിറ്റടിച്ച് 30 ദിവസം ഈ ഒരു തിയേറ്ററിൽ ഓടി ഗംഭീരമായിട്ടുള്ള വിജയാഘോഷം നടത്തി. ദിലീപേട്ടൻ വന്നു, എല്ലാവർക്കും തൃപ്തിയാവുന്ന രീതിയിൽ അദ്ദേഹം ഫോട്ടോ വീഡിയോസൊക്കെ എടുത്തിട്ടാണ് ഈ ഒരു തിയേറ്ററിൽ നിന്ന് പോയത്. അപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരുപാട് സിനിമാ തിയേറ്ററുകളൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഗിരിജ തിയേറ്ററും പിന്നെ തൃശ്ശൂർ ഇനോക്സിലായിരുന്നു, ശോഭ സിറ്റി ഇനോക്സിലായിരുന്നു സിനിമകൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. എങ്കിലും ഇത് ബബ്ബബ്ബ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയുടെ ഒരു ട്രെയിലർ ഇന്നലെ ടീസർ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഗംഭീരമായിട്ടുള്ള ഒരു അഭിപ്രായം വരുന്നുണ്ട്. ഓൾറെഡി ആ ഒരു സിനിമയിൽ ലാലേട്ടനുണ്ടോ കാമിയോ റോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ, അതായത് വരാൻ പോകുന്ന ബബ്ബബ്ബ എന്ന് പറഞ്ഞ സിനിമ ഒരുപാട് തിയേറ്ററുകൾ, ഈ ഒരു സിനിമ ഗോകുലം മൂവീസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിയേറ്ററുകൾ ഇപ്പോൾ തന്നെ എടുത്തു കഴിഞ്ഞു എന്നുള്ള ഒരു റെക്കോർഡിക്കലി ഒരു സംസാരം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ബബ്ബബ്ബ എന്ന് പറഞ്ഞ സിനിമ നമുക്ക് ആ ഒരു ടീസർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി സിനിമ ഗംഭീര വിജയം നേടിയെടുക്കാനുള്ള എല്ലാ സാധ്യതയുണ്ടെന്നുള്ളത്. ദിലീപ് ഏട്ടനെ ഇഷ്ടപ്പെടാത്തവരും, അതായത് ഇപ്പോൾ കുറച്ച് പേര് ഇഷ്ടപ്പെടാതെ നിൽക്കുന്നുണ്ടല്ലോ, അവർ വരെ ഈ ഒരു സിനിമ കാണാൻ ആദ്യത്തെ ഷോയ്ക്ക് ഇടിച്ച് കയറുമെന്നുള്ളത് ഗ്യാരണ്ടി തന്നെയാണ്. അപ്പോൾ ഓക്കെ, എന്തായാലും സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത്, ആരുമില്ലാത്ത സമയത്ത്, തളർന്നു കിടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് ഗിരിജ തിയേറ്റർ. അപ്പോൾ നല്ലൊരു സിനിമയാണെന്നുള്ളത് ആ ടീസർ ബബ്ബബ്ബയുടെ കണ്ടപ്പോൾ തന്നെ ഒരുപാട് സിനിമാ തിയേറ്ററുകൾ ഈ ഒരു സിനിമ എടുക്കാനും വരുന്നുണ്ട് എന്നുള്ളതാണ് വേറൊരു അഭിപ്രായം. ഓക്കെ, thank you. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.